സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
Ottapalam സഹകരണ അർബൻ ബാങ്ക് പത്തിരിപ്പാല ശാഖയിൽ ഉദ്യോഗസ്ഥനും കുടുംബാംഗങ്ങളും ചേർന്ന് മുക്കുപണ്ടങ്ങൾ പണയപ്പെടുത്തി നടത്തിയ തട്ടിപ്പിൽ ബാങ്കിന് നഷ്ടമായത് 45.50 ലക്ഷം രൂപ. 27 ലക്ഷം രൂപയുടെ തട്ടിപ്പ് എന്ന നിലയിലുള്ള അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് കൂടുതൽ പണം നഷ്ടമായതായി പോലീസ് കണ്ടെത്തിയത്.
ബാങ്ക് രേഖകളുടെ വിശദമായ പരിശോധനയിലാണ് 18.50 ലക്ഷം രൂപയുടെ കൂടി തട്ടിപ്പ് നടന്നതായി കണ്ടെത്തിയതെന്നും ബാങ്ക് ഉദ്യോഗസ്ഥനും സിപിഎം നേതാക്കൾ ഉൾപ്പെട്ട മൂന്ന് കുടുംബാംഗങ്ങളും പ്രതിസ്ഥാനത്തുള്ള കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടതായി സംശയമുള്ളതായും പോലീസ് അറിയിച്ചു. ബാങ്കിലെ സീനിയർ അക്കൗണ്ടന്റ് മോഹനകൃഷ്ണൻ, സഹോദരിയും കുഴൽമന്ദം ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ ലക്ഷ്മി ദേവി, ഇവരുടെ ഭർത്താവും സിപിഎം തേങ്കുറിശ്ശി ലോക്കൽ കമ്മിറ്റി അംഗവുമായ കെ വി വാസുദേവൻ, മകൻ വിവേക് എന്നിവർക്കെതിരെയാണ് നിലവിൽ കേസെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ജൂൺ മുതൽ ഫെബ്രുവരി 28 വരെയായി വിവിധ ഘട്ടങ്ങളിലായി ഉദ്യോഗസ്ഥനും കുടുംബാംഗങ്ങളും ചേർന്ന് മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയെന്നായിരുന്നു ബാങ്കിന്റെ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിരുന്നത്. പിന്നാലെ മാനേജർ ഒറ്റപ്പാലം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. മോഹനകൃഷ്ണനെ ബാങ്ക് ഭരണസമിതി സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. കേസിൽ ഉൾപ്പെട്ടവരെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് അറിയിച്ചു. Right vision news, Ottapalam.